ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്, പക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു മിൽക്ക് ഷേക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു ടീസ്പൂണ് ചിയാ സീഡ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് ചിയാ സീഡ് എടുത്തൊരു പാത്രത്തിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അത് സോക്ക് ചെയ്യാനൊന്ന് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം ആദ്യം തന്നെ. അതിനുശേഷം ഞാനിവിടെ രണ്ട് ഗ്ലാസ് മിൽക്ക് ഷേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു പതിനഞ്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തെ കുരുവെല്ലാം കളഞ്ഞിട്ട് അതിനെ ഒന്ന് ഇങ്ങനെ ചെറിയ രണ്ട് പീസായിട്ടൊന്ന് എടുത്തിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ്സാണ് ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഏഴ് ആൽമണ്ട്സ് ആണ് കേട്ടോ, ബദാമാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ്സാണ് ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ പകുതി തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ഏഴ് കശുവണ്ടി പരിപ്പും അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും കൂടെ നമുക്കിനി ഒരു നൂറ്റമ്പത് എം എൽ അളവിൽ തിളപ്പിച്ചാറിയ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്തേക്ക് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് നമ്മൾ ഇതിനെ ഒന്ന് സോക്ക് ചെയ്യാൻ വയ്ക്കണത് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് പതിനഞ്ച് മിനിറ്റ് നമുക്ക് മൂടി ഒന്ന് സോക്ക് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒന്ന് തുറന്നിട്ട് ഇളക്കി നോക്കിയിട്ട് ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചും കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ നമുക്കിനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ നന്നായിട്ട് തന്നെ ഒരു ഒരു പേസ്റ്റ് പരുവത്തിൽ ഇതിങ്ങനെ അരച്ച് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലും കൂടെ ഞാൻ മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് ഇനി വീണ്ടും ഇതിനെ ഒന്ന് നന്നായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഇതിനെ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഹെൽത്തി ആയിട്ടുള്ള മിൽക്ക് ഷേക്ക് ഇവിടെ ഏകദേശം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിനി ഇതിനെ ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഈ ഗ്ലാസ്സിനകത്തേക്ക് രണ്ട് ഐസ് ക്യൂബ് വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ആ റെഡിയാക്കാൻ വെച്ചിരുന്ന ചിയാ സീഡ് ഇപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതും ഓരോ ടീസ്പൂൺ വീതം രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മിൽക്ക് ഷേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ്സിലേക്ക് ഇനി ഒഴിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിനെ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഷുഗറോ അല്ലെങ്കിൽ തേനോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാനിതിലേക്ക് ഇതിനൊന്നും ആഡ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു നല്ല മധുരം ഇതിന് ഓൾറെഡി ഉണ്ട് കേട്ടോ. ഇപ്പം ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ആ ചിയാ സീഡും ഷേക്കും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാനതിനകത്തേക്ക് കുറച്ച് നട്ട്സ് ഇവിടെ നീളത്തിൽ അരിഞ്ഞു വെച്ചതും കുറച്ച് ഈന്തപ്പഴം നീളത്തിൽ അരിഞ്ഞു വെച്ചതും ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടി ഇട്ട് കൊടുത്ത് ഞാനിതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സൂപ്പർ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, പക്ഷേ ഇത് നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഇത് ഈ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം നമ്മളെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുക്ക നോക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.